സംസ്ഥാനത്ത് പ്രളയ സാധ്യതാ പ്രവചനമില്ലെന്നും ആശങ്ക വേണ്ടെന്നും മന്ത്രി കെ രാജൻ. തിരുവനന്തപുരത്ത് മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മഴയുടെ പശ്ചാത്തലത്തിൽ എല്ലാ കളക്ടറേറ്റുകളിലും താലൂക്ക് ഓഫീസുകളിലും എമർജൻസി ഓപ്പറേഷൻ സെന്റർ തുടങ്ങിയെന്നും മന്ത്രി അറിയിച്ചു. ആവശ്യമെങ്കിൽ ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറക്കാൻ നിർദ്ദേശം നൽകിയതായും മന്ത്രി കെ രാജൻ വ്യക്തമാക്കി.
മഴ പെയ്തുകൊണ്ടിരിക്കുന്ന സ്ഥലങ്ങളിലൊക്കെ നല്ല തുടക്കമുള്ള വിധത്തിലാണ് മഴയുടെ അളവ് കാണാൻ പൊതു ശ്രദ്ധയുണ്ടാകണം.
NDRFന്റെ 2 ടീം തൃശൂരിൽ ക്യാമ്പ് ചെയ്യുന്നുണ്ട്. മഴയുടെ പശ്ചാത്തലത്തിൽ അനാവശ്യ വിവരങ്ങൾ പ്രചരിപ്പിക്കരുത് എന്നും മന്ത്രി പറഞ്ഞു.
പക്ഷെ അഭ്യർത്ഥനയുള്ളത്, സാമൂഹ്യ മാധ്യമങ്ങളിൽ പൊതുവായി ധാരണയില്ലാത്ത വിഷയങ്ങളെക്കുറിച്ച് അഭിപ്രായം രേഖപ്പെടുത്താനോ ഏതെങ്കിലും വിധത്തിൽ അതുമായി ബന്ധപ്പെട്ട് സാമൂഹ്യ മാധ്യമങ്ങളിൽ അനാവശ്യമായ കമന്റുകൾ ചെയ്യാനോ ആരും തയ്യാറാകരുത്. കഴിഞ്ഞ ഘട്ടങ്ങളിൽ കണ്ടിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം, 2018-ലും 19-ലും ഒക്കെ ഉണ്ടായ പ്രളയത്തിന്റെ ദൃശ്യങ്ങൾ അതുപോലെ വീണ്ടും കാണിച്ച് ആ സ്ഥലങ്ങളിൽ തന്നെയോ അല്ലെങ്കിൽ അത് മറ്റ് സ്ഥലങ്ങളുടെ ചിത്രങ്ങളാണെന്ന് കാണിച്ചോ അപകടമുണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന മുന്നറിയിപ്പുകൾ നൽകി ആളുകളാകെ ആശങ്കയിലാകുന്ന വിധത്തിലുള്ള സ്ഥിതിവിശേഷം ഉണ്ടാകുന്നു. അതൊരു കാരണവശാലും പാടില്ല. ദേശീയ മാധ്യമങ്ങൾ, പ്രത്യേകിച്ച് മലയാളത്തിൽ ഔപചാരികമായ പ്രസിദ്ധീകരണം നടത്തുന്ന മാധ്യമങ്ങളൊക്കെ കൃത്യമായ വിവരങ്ങളാണ് ഇപ്പൊ നൽകിക്കൊണ്ടിരിക്കുന്നത്. ആ വിവരങ്ങൾ മാധ്യമങ്ങൾ ലഭ്യമാകുന്നുണ്ട്. മാധ്യമങ്ങൾ ആ അഭിപ്രായങ്ങൾ ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെന്റുകളുടെ തലവന്മാർ ആ ഘട്ടങ്ങളിൽ നൽകുന്ന നിർദ്ദേശങ്ങൾ മാത്രമായി പരിമിതപ്പെടുത്തണം. സാധാരണ ആളുകൾ പറയുന്നത് പോലെ സ്വയംഭൂവായിട്ടുണ്ടാകുന്ന അഭിപ്രായ പ്രകടനങ്ങളോ പഴയ സംഭവങ്ങൾ വീണ്ടും ചിത്രീകരിക്കപ്പെടുന്ന വിധത്തിലുള്ള സംഭവങ്ങളോ ഒരു കാരണവശാലും പ്രോത്സാഹിപ്പിക്കരുത്.